നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ രമേശ് നാരായണൻ ആസിഫ് അലി വിവാദത്തിൽ ഒടുവിൽ രമേശ് നാരായണൻ ആസിഫ് അലിയോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. അത് മാധ്യമങ്ങളിലൊക്കെ വന്നും കഴിഞ്ഞു. നമ്മൾ ഈ വിവാദത്തിൽ തീർച്ചയായിട്ടും ബഹുജനങ്ങളുടെയൊക്കെ പിന്തുണ ആസിഫ് അലിക്ക് തന്നെയാണ് കിട്ടിയത്. അത് അങ്ങനെ തന്നെ ആവുകയും വേണം. കാരണം ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും എന്തൊക്കെ ന്യായങ്ങൾ രമേശ് നാരായണന് പറയാനുണ്ടെങ്കിലും ശരി, അദ്ദേഹത്തിന് വേദിയിൽ വെച്ചിട്ട് അല്ല ഈ അവാർഡ് കൊടുത്തതെന്നോ അദ്ദേഹത്തിന് സദസ്സിനിടയ്ക്ക് വെച്ചാണ് കൊടുത്തതെന്നോ ഒക്കെയുള്ള അദ്ദേഹത്തിന് പല ന്യായങ്ങളും കാണും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് അത് ശരിയല്ല. ആസിഫ് അലിയുടെ പക്ഷം തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷേ ഇവിടെ ഈ മാപ്രകളുടെ, അതായത് കേരളത്തിലെ മാധ്യമങ്ങളുടെ ചില ഇരട്ടത്താപ്പ് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, അന്ന് ദേശീയ അവാർഡ് വിതരണ ചടങ്ങുണ്ടായിരുന്നു. ആ സമയത്ത് സ്മൃതി ഇറാനി സിനിമാ മന്ത്രി കൂടിയായിരുന്നു അവർ. പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് ആ അവാർഡ് വാങ്ങാതെ നിരസിച്ച് തിരിച്ചു വന്ന ചില നടന്മാരും നടിമാരുമൊക്കെ കേരളത്തിലുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഫഹദ് ഫാസിലുണ്ട്, അതേപോലെ തന്നെ പാർവതി തിരുവോത്തുണ്ട്, ആസിഫ് അലിയും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും ഈ രണ്ടുപേരുടെ കാര്യം ഉറപ്പാണ്, ഇവരന്ന് നിരസിച്ചിട്ട് പോകുന്നു. എന്തുകൊണ്ടാണ്? സ്മൃതി ഇറാനിയുടെ കയ്യിൽ നിന്ന് അവർക്ക് അവാർഡ് വേണ്ട, അവർക്ക് പ്രസിഡന്റ് തന്നെ കൊടുക്കണം എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മനോഭാവം വന്നത്? തങ്ങൾക്ക് അവാർഡ് തരാനുള്ള യോഗ്യത സ്മൃതി ഇറാനിക്ക് ഇല്ല എന്ന തോന്നലിൽ നിന്നാണോ അവർക്ക് അങ്ങനെ വന്നത്? അന്ന് ഇവിടുത്തെ മാധ്യമങ്ങളിൽ നല്ലൊരു ശതമാനവും ഈ നടീനടന്മാരുടെ കൂടെയായിരുന്നു. സ്മൃതി ഇറാനി അല്ല കൊടുക്കേണ്ടത്, പ്രസിഡൻ്റായിരുന്നു. പക്ഷേ പിന്നീട് തുടർച്ചയായിട്ട് ഈ ദ്രൗപദി മുർമു പ്രസിഡന്റ് ആവുന്നവരെ സ്മൃതി ഇറാനി തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത് എന്നത് വേറൊരു കാര്യം. പക്ഷേ അവരൊന്നുമില്ലേലും ഓർക്കണ്ടേ, അവരുടെ മേഖലയിൽ നിന്ന് തന്നെ രാഷ്ട്രീയത്തിലേക്ക് പോയി അവിടെ മന്ത്രിസ്ഥാനത്തിരിക്കുന്നു. ഒന്നുമില്ലേലും ആ പ്രസിഡന്റ് നിയോഗിച്ചിരിക്കുന്നൊരു വ്യക്തിയാണ് ഞങ്ങൾക്ക് അവാർഡ് തരുന്നത്. അത് വാങ്ങിക്കൊണ്ട് വരേണ്ടതിന് പകരം അന്ന് എന്തൊക്കെ ഷോയാ കാണിച്ചത്? അതിന് ആർക്കായിരുന്നു ഇവിടെ പിന്തുണ കൊടുത്തുകൊണ്ടിരുന്നത്? അന്ന് സ്മൃതി ഇറാനിയെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയുള്ളൊരു മാപ്ര സ്മൃതി ഇറാനിയെ സീരിയൽ നടി എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ഇനി ആസിഫ് അലി രമേശ് നാരായണൻ്റെ ഈ കാര്യത്തിലേക്ക് വരാം. ഇവിടെ രമേശ് നാരായണൻ എന്തുകൊണ്ടായിരിക്കും ആസിഫ് അലി നിരസിച്ചത്? തന്നേക്കാൾ വളരെ ജൂനിയറായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ തൻ്റെ മേഖലയിൽ തന്നോളമൊന്നും കഴിവില്ലാത്തൊരാൾ, രണ്ടുപേരും രണ്ട് മേഖലയാണ്, ഒരാൾ സംഗീതവും ഒരാൾ അഭിനയവുമാണ്. അപ്പോൾ തനിക്ക് അവാർഡ് തരാൻ മാത്രമുള്ള യോഗ്യതയൊന്നും ആസിഫ് അലിക്ക് ഇല്ല എന്ന തോന്നലിലായിരിക്കുമല്ലോ അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരുടെ പക്ഷത്താണ് നിൽക്കേണ്ടത്? ആസിഫ് അലിയുടെ പക്ഷത്ത് തന്നെയാണ് നിൽക്കേണ്ടത്. ഇവിടെയുള്ള മാധ്യമങ്ങൾ ന്യായമായിട്ടുള്ള കാര്യം തന്നെ ചെയ്തു. എന്നാൽ സ്മൃതി ഇറാനിയുടെ കയ്യിൽ നിന്ന് അവാർഡ് നിരസിച്ചിട്ട് വന്നപ്പോൾ അന്ന് അതിനകത്ത് രാഷ്ട്രീയം കുത്തിക്കയറ്റുകയാണ് ഇവിടെയുള്ള മാപ്രകൾ ചെയ്തത്. ഇതിനാണ് ഈ കർമ്മഫലം എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയുണ്ട്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് അങ്ങനെയാണ്. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും അത് തിരിച്ചു കിട്ടി എന്നതാണ്. തിരിച്ചു കിട്ടി എന്ന് നമുക്ക് പറയാം എന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ആസിഫ് അലിയോട് ചെയ്തത് അങ്ങേയറ്റത്തെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. അതിൽ അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തു. ഇനി വേറൊരു വേറൊരവസരത്തിൽ നടന്നൊരു സംഗതിയും കൂടെ നിങ്ങളെ ഞാൻ ഓർപ്പിക്കാം. അന്ന് മലയാളത്തിൻ്റെ മഹാനടൻ, നമ്മുടെയൊക്കെ ലാലേട്ടൻ, അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അലൻസിയർ എന്ന നടൻ, അലൻസിയർ താരതമ്യേന മോഹൻലാലുമായിട്ടൊക്കെ ഒരു രീതിയിലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അഭിനയത്തിൻ്റെ കാര്യത്തിലാവട്ടെ സീനിയോറിറ്റിയുടെ കാര്യത്തിലാവട്ടെ, ആ അലൻസിയറൊക്കെ വന്നിട്ട് കുറച്ച് കാലമായാൽ ഈ അലൻസിയർ എന്ന നടൻ മോഹൻലാലിനെ നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് വെടിവെക്കുന്ന രീതിയിൽ ചില ആംഗ്യങ്ങളൊക്കെ കാണിച്ചു. അന്നും അതിനെ രാഷ്ട്രീയ മാനം നൽകി മോഹൻലാൽ വില്ലൻ പരിവേഷത്തും കൊടുക്കുകയാണ്, മോഹൻലാലിന് വില്ലൻ പരിവേഷം കൊടുക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ചെയ്തത്. ഇതിനെയൊക്കെ തിരിച്ച് നിങ്ങളെക്കൊണ്ട് തന്നെ പറയിക്കുന്ന ഒരു കാലം വരുമെന്ന് നിങ്ങൾ ഓർത്തില്ലേ മാപ്രകളെ എന്ന് എനിക്കിതിനകത്ത് ചോദിക്കാനുള്ളൂ. ഇനി ശരിക്കും ഇതിന് രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ, ആസിഫ് അലിയുടെ ബാപ്പ, അതായത് പിതാവ്, അദ്ദേഹം അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്, CPM കൗൺസിലറൊക്കെ ആയിരുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും അങ്ങനെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ വേണ്ട അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമില്ല എന്ന് തന്നെ കൂട്ടിക്കോളൂ. ഇനി ആരാണ് ഈ രമേശ് നാരായണൻ? രമേശ് നാരായണൻ എൻ്റെ അറിവിൽ, ഒരുപക്ഷെ എൻ്റെ അറിവ് പരിമിതമാണ്, എൻ്റെ അറിവിൽ അദ്ദേഹം രണ്ട് മൂന്ന് സിനിമകളിൽ അദ്ദേഹം പങ്കാളിയായിട്ടുണ്ട്, അതായത് സംഗീതം കൊടുത്തിട്ടുണ്ട്. ഒന്ന് കമലിൻ്റെ ചിത്രമാണ്, കമാലുദ്ദീൻ എന്ന കമലിൻ്റെ ചിത്രമാണ്. മറ്റൊന്ന് PT കുഞ്ഞുമുഹമ്മദിൻ്റെ ചിത്രമാണ്. ഈ രണ്ടുപേരും ആരാണ് എന്ന് നമുക്കറിയാം. രണ്ടുപേരും കമ്മ്യൂണിസ്റ്റുകാരാണ്. PT Kunjumuhammad എന്ന വ്യക്തി കമ്മ്യൂണിസ്റ്റ് MLA ആയിരുന്ന വ്യക്തിയാണ്. ഇനി കമൽ എന്ന് പറഞ്ഞ ആൾ ഈ ചലച്ചിത്ര കോർപ്പറേഷനെ മറ്റുമൊക്കെ തലപ്പത്തും മറ്റുമൊക്കെ ഇരുന്ന വ്യക്തിയാണ്. കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ഒരാൾക്കും അവർ ഭരിക്കുന്ന സമയത്ത് അവിടെ ഇരിക്കാൻ പറ്റില്ല. മാത്രമല്ല, പ്രധാനമന്ത്രിയെ പോലും ഈ കമ്മ്യൂണിസ്റ്റുകാരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നരാധമൻ എന്ന് വിളിച്ച വ്യക്തിയാണ് കമൽ. അപ്പോൾ ഈ രണ്ടുപേരും അവരുടെ ചിത്രങ്ങളിൽ അവസരം കൊടുക്കണമെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾക്കല്ലേ അവർ കൊടുക്കുകയുള്ളൂ. ഇനി അതും പോട്ടെ, രണ്ടാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ടൊരു ഗാനം ചിട്ടപ്പെടുത്തണമായിരുന്നു. ആ ഗാനം ചിട്ടപ്പെടുത്താൻ അവർ തിരഞ്ഞെടുത്തത് രമേശ് നാരായണനെയാണ്. ഇവിടെ നിങ്ങൾ ചിന്തിക്കുക, ഒരു സംഘിക്ക് ഒരിക്കലും ഇടതുപക്ഷം ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവസരം കൊടുക്കില്ല. അവരോടൊപ്പം ചേർന്ന് നടക്കുന്ന അവരുടെ സഹപ്രവർത്തകനാണ് അല്ലെങ്കിൽ അവരുടെ സഹയാത്രികനാണ് എന്ന് അവർക്ക് തോന്നിയാൽ മാത്രമേ, അത്തരക്കാർക്ക് മാത്രമേ അവർ അവസരം കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും ലഭ്യമായിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ രമേശ് നാരായണൻ എന്ന വ്യക്തി ഒരു ഇടത് സഹയാത്രികനാണെന്ന്. അപ്പോൾ ഈ ഇടതുപക്ഷക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച ഈ മൂപ്പിളമ തർക്കം അല്ലെങ്കിൽ അവരുടെ ഈഗോ പ്രോബ്ലം, അതിനകത്ത് ഒരാവശ്യവുമില്ലാത്ത മതമോ രാഷ്ട്രീയമോ ഒന്നും കുത്തിക്കയറ്റേണ്ട കാര്യമില്ല. അതൊക്കെ കുത്തിക്കയറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ ദോഷം. കാരണം അയാൾ ഈ പറയുന്ന പോലെ സംഘപരിവാറുകാരനൊന്നുമല്ല, നിങ്ങളുടെയൊക്കെ ഒപ്പം നടക്കുന്ന വ്യക്തിയാണ് ഈ രമേശ് നാരായണൻ എന്ന വ്യക്തി. പിണറായി വിജയൻ്റെ രണ്ടാമത്തെ മന്ത്രിസഭയ്ക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം അതിൻ്റെ പാട്ട് ചിട്ടപ്പെടുത്തിയ വ്യക്തി എന്തായാലും എങ്ങനെ നോക്കിയാലും ഒരു സംഖ്യയാവില്ല എന്ന കാര്യം ഉറപ്പാണല്ലോ.